100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli.
നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി. ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസറിൽ നിന്നും 1270 രൂപയും പിടിച്ചെടുത്തു. കൂടുതൽ പരിശോധനകൾക്കായി രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തു. ഓഫീസിൽ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെന്നും വിജിലൻസ് കണ്ടെത്തി.
ഇ ഡിസ്ട്രിക്ട് പോർട്ടൽ സംവിധാനം അട്ടിമറിക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് 88 വില്ലേജുകളിൽ നടത്തിയ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിലും പരിശോധന നടത്തിയത്. ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസർ ജോലിക്ക് ഹാജരായ സമയത്ത് പണം കൈവശമുള്ളതായി രേഖപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ ആവശ്യങ്ങൾക്കായി എത്തിയവരിൽ നിന്നും കൈപ്പറ്റിയതാണെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. ഓൺലൈനായി ലഭിച്ച അപേക്ഷകളിലും ഓഫീസുകളിൽ ജനങ്ങൾ നേരിട്ട് നൽകിയ അപേക്ഷകളിലും ബോധപൂർവം കാലതാമസം വരുത്തിയതായും കണ്ടെത്തി. അപേക്ഷകൾ ലഭിച്ച ദിവസമോ പരിഹാരം കാണേണ്ട സമയപരിധിയോ രേഖപ്പെടുത്തിയിട്ടില്ല. ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള ചില സുപ്രധാന രേഖകളും വിജിലൻസ് കണ്ടെടുത്തിട്ടുണ്ട്. മലപ്പുറം വിജിലൻസ് സിഐ ജ്യോതീന്ദ്രകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ കെ കെ ബിന്ദു, എസ്ഐ ഹനീഫ, സീനിയർ സിപിഒമാരായ ഷറഫുദ്ദീൻ, ധനേഷ്, സിപിഒ അഭിജിത്ത് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.